നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസുമൊക്കെ ബംഗാളിൽ നിരവധിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടായത് കാരണം സഖ്യത്തിൻ്റെ ഭാഗമായല്ല മത്സരിച്ചെങ്കിൽ പോലും ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തോട് തൃണമൂൽ കോൺഗ്രസിന് യാതൊരുവിധ അകൽച്ചയുമില്ലായിരുന്നു. എന്നാൽ ഈയിടെയായുള്ള സംഭവ വികാസങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ എങ്ങനെയും താറടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവാദം ശക്തമായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ഏത് രീതിയിലും NDAയിലേക്ക് പോകാൻ വേണ്ടിയുള്ള വെമ്പൽ കൊള്ളുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇക്കുറി നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മിക്ക മണ്ഡലങ്ങളിലും BJP പ്രവർത്തനം നടത്തിയതുപോലുമില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തലാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് ഒരു കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, തൃണമൂൽ കോൺഗ്രസിൻ്റെ ശ്രമം എന്നത് BJPക്ക് അനുകൂലമാകാൻ വേണ്ടിയാണെങ്കിൽ ബംഗാളിൽ നഷ്ടം സംഭവിക്കുക തൃണമൂൽ കോൺഗ്രസിന് തന്നെയാണ്. BJP പഠിച്ച പടി 18 നോക്കിയിട്ടും മതേതര ശക്തികൾ വർഗീയതയോട് ഒരു രീതിയിലും സന്ധി ചെയ്തില്ല. എന്നാൽ ഈയിടെയായി ഉള്ള മമതാ ബാനർജിയുടെ ശ്രമവും അരവിന്ദ് കെജ്രിവാളിൻ്റെ അതേ രീതിയിലുള്ള ലേബലാണ്. അതായത് സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാനും സീറ്റ് കൂട്ടാനും വേണ്ടി മാത്രം താൽക്കാലികമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കോമൺ മിഷൻ ഉണ്ടാക്കുക, അതിനുശേഷം കോൺഗ്രസിനെ മാറി നിന്ന് പുലഭ്യം പറയുക. അതാണിപ്പോൾ മമതാ ബാനർജി അവലംബിച്ചിരിക്കുന്നത്. ബീഹാർ രാഷ്ട്രീയത്തിലും കൃത്യമായി മമതാ ബാനർജി അവിടെ കുരുക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ശക്തമാവുകയാണ്. മമതാ ബാനർജി കൃത്യമായും RJDയുമായി ഒരു ധാരണയിലേക്കെത്തി ബീഹാറിൽ കോൺഗ്രസിന് സീറ്റുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ ഇടങ്കോലിടാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണവും ശക്തമാവുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നീങ്ങുമ്പോൾ അതിനകത്തെ സഖ്യകക്ഷികളിൽ പലരും ഇന്ത്യ മുന്നണി വിട്ടുപോകേണ്ടത് BJPയുടെ പരമപ്രധാനമായ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, കേവല ഭൂരിപക്ഷമില്ലാത്ത BJP വളരെയധികം ദുർബലമാണ്. കേവല ഭൂരിപക്ഷത്തിൽ നിന്നും 32 സീറ്റ് അകലെയുള്ള BJPക്ക് സ്വന്തം കൂട്ടുകക്ഷികളെ പരിപൂർണമായി വിശ്വാസമില്ല. എപ്പോൾ വേണമെങ്കിലും TDPയോ ഐക്യ ജനതാദളോ ശിവസേനയുടെ ഷിൻഡെ വിഭാഗമോ പണി കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയാണ് BJP ചില വിദൂര സാധ്യതകൾ ഇടുന്നത്. വൺ നേഷൻ വൺ ഇലക്ഷൻ തുടങ്ങിയ പ്രൊപ്പഗാൻഡ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള BJP തന്ത്രങ്ങൾ കൂടി അതിനകത്തുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ പാർലമെന്റിന്റെ ഇരു സഭകളിലും അവതരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഗൂഢലക്ഷ്യങ്ങളുമുണ്ട്. അതിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ BJP അതൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കും. ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്ത് അതിനെ തന്നെ അട്ടിമറിക്കാൻ 4-ൽ 3 ഭൂരിപക്ഷം വേണം. എന്നാലേ അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടനയെ കൃത്യമായും തെറിപ്പിക്കാൻ കഴിയൂ എന്ന് പച്ചയ്ക്ക് പറഞ്ഞവരാണ് BJPയിലെ നിരവധിയായ സ്ഥാനാർത്ഥികൾ. എന്നാൽ ഇപ്പോൾ അവർ പുതിയ ഐഡിയകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ നീങ്ങാൻ തൃണമൂൽ തയ്യാറായില്ലെങ്കിൽ രാജ്യത്ത് പല രീതിയിലുള്ള മാറ്റങ്ങളും 2026-ഓടുകൂടി ഉണ്ടാകുമെന്നും കോൺഗ്രസ് സൂചന നൽകിയിരിക്കുന്നു.